ചെമ്മീൻ ചമ്മന്തിപ്പൊടി 500, കേരച്ചൂര 2 കിലോ, ബീഫ് അച്ചാറ് 2 കിലോ, മാങ്ങ, നാരങ്ങ, വെളുത്തുള്ളി, ഇഞ്ചിക്കറി. ഇതെന്തുവാന്നല്ലേ, ദാ ശിവാനന്ദ് എന്ന് പറയുന്ന ആ സാറിന്റെ മോള് വെളി രാജ്യത്ത് എവിടെ ഇരുന്നിട്ട് ചെങ്ങന്നൂരിലേക്ക് നമുക്ക് അയച്ചതാണ്. അവർക്ക് മറ്റന്നാ കിട്ടണം. അതുകൊണ്ട് നമ്മളിതാ ഇത്രയും പ്രൊഡക്റ്റ്. അപ്പൊ നമ്മുടെ കയ്യിലുള്ള ഒരു പെട്ടിയിൽ കൊണ്ടില്ല. അപ്പൊ ഞാൻ എന്താ ചമ്മന്തിപ്പൊടി ഇതിനകത്ത് ആക്കിയിട്ടുണ്ട്. എന്താ പറയുന്നത്, എല്ലാ പ്രൊഡക്റ്റും ഇതിനകത്ത് നമ്മൾ ലോഡാക്കി വെച്ചിട്ടുണ്ട്. തിരിച്ച് വിദേശത്ത് കൊണ്ടുപോവാനുള്ളതാണ് കേട്ടോ. അപ്പൊ വിദേശത്തിരുന്നാണെങ്കിലും നമുക്ക് നാട്ടിലോട്ട് എത്തുന്ന സമയം കൊണ്ട് നിങ്ങൾക്ക് ഓർഡർ ചെയ്ത് ഡെലിവറി ആക്കാം. നമ്മൾ മാക്സിമം നമ്മൾ കൊറിയറുകാരും നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾ തന്ന സപ്പോർട്ടാണ് നമ്മുടെ ഇത്രയും വലിയ വിജയം എന്ന് പറയുന്നത്. സ്കൂള് തുറന്ന് നാട്ടിൽ വരാൻ പോകുന്ന ഓണമൊക്കെയാണ്. അപ്പൊ നാട്ടിൽ വരുന്നവരും തിരിച്ചു പോകുന്നവരും എല്ലാം ഈ ഓരോ കടൽ മച്ചാൻ പ്രൊഡക്റ്റ് നിങ്ങളുടെ പെട്ടിയുടെ അരുവിന് വെക്കുക എന്ന് പറയുന്നത് ഞങ്ങളുടെ ഒരു വിജയമാണ്. അപ്പൊ ഇത്രയും കാലം തന്ന സപ്പോർട്ടുകൾക്കെല്ലാം നന്ദി. ഇതിനെയും നിങ്ങൾ ഉണ്ടാവണം. അപ്പൊ നമ്മുടെ അച്ചാറ്, ഉണക്കക്കൊഞ്ച്, ചെമ്മീൻ ചമ്മന്തിപ്പൊടി വേണമെന്ന് ആരെങ്കിലും ഉണ്ടെങ്കിൽ, പുതിയ ബാച്ച് കൊഞ്ചച്ചാർ ഇന്നലെ ഇട്ടിട്ടുണ്ട്. അപ്പൊ അതൊക്കെ വേണമെന്ന് ആരെങ്കിലും ഉണ്ടെങ്കിൽ 9947994133 ഏതായാലോ കണ്ടോ, ബാംഗ്ലൂർ കൊണ്ട് ഹോസ്റ്റലുകളിലെ പിള്ളേരെല്ലാം ഒന്നിച്ച് ചേർന്ന് മേടിക്കുന്നതുണ്ട്. നമ്മൾ കൊറിയറിൽ അയച്ചു തരും. അപ്പൊ നിങ്ങൾ തന്ന സപ്പോർട്ടാണ് നമ്മുടെ വിജയം എന്ന് പറയുന്നത്.
അപ്പം ടാറ്റ, ബൈ ബൈ.